പെരിങ്ങോം സിആർപിഎഫ് റിക്രൂട്ടിംഗ് ആൻഡ് ട്രെയിനിംഗ് സെന്ററിൽ 157-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് 28-ന് ബുധനാഴ്ച നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം സിആർപിഎഫ് റിക്രൂട്ടിംഗ് ആൻഡ് ട്രെയിനിംഗ് സെന്ററിൽ 157-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് 28-ന് ബുധനാഴ്ച നടക്കും. ഇതിനായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. ഫൈനൽ റിഹേഴ്സലും നടന്നു. സിആർപിഎഫ് പരേഡ് ഗ്രൗണ്ടിൽ 28-ന് രാവിലെ 7 മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. Additional director general CRPF Vidulkumar IPS salute സ്വീകരിക്കും.
आगे बढ़ते हुए प्लाटून नंबर 3, जिसका कमान संभाले हुए हैं नीतीश कुमार। अभिवादन किया मुख्य अतिथि महोदय।
नारी के सशक्तिकरण से ही राष्ट्र की उन्नति हो सकती है। नारी के सशक्तिकरण को
അങ്ങോട്ട് പോന്നാ അവിടെ പോണ.
दिल को छू लेने वाला एक मुख्य आकर्षण पील ऑफ, यानी कि निष्क्रमण की प्रक्रिया।
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.